സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും പ്രതിസന്ധിയിലേക്ക്. കുടിശ്ശിക പണം ആവശ്യപ്പെട്ട് വാതിൽപ്പടി വിതരണക്കാർ സമരം ആരംഭിച്ചു. വാതിൽപ്പടി വിതരണക്കാർക്ക് സർക്കാർ കൊടുത്തു തീർക്കാനുള്ളത് 125 കോടിയോളം രൂപയാണ്.
ഉൽപ്പന്നങ്ങൾ ഗോഡൌണുകളിൽ നിന്നും റേഷൻ കടകളിലെത്തുന്ന വാതിൽപ്പടി വിതരണം, FCI ഗോഡൌണുകളിലേക്കുള്ള ചരക്കുനീക്കം എന്നിവയ്ക്കുള്ള പ്രതിഫലം 2025 ജനുവരി മുതൽ കുടിശ്ശികയാണ്. നോഡൽ ഏജൻസിയായ സപ്ലൈകോയ്ക്ക് കത്ത് നൽകിയിട്ടും നടപടി ഇല്ലാതെ വന്നതോടെയാണ് കരാറുകാരുടെ സംഘടനയായ Kerala ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ വിതരണം നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നത്. 78 താലൂക്കുകളിലായി 55 കരാറുകാരാണ് സംസ്ഥാനത്തെ റേഷൻ വിതരണ സംവിധാനത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നത്. കരാറുകാർക്കെല്ലാമായി ഒരു മാസം 25 കോടി രൂപയോളം സർക്കാർ നൽകേണ്ടതുമുണ്ട്. ഇതിനൊപ്പം 2024 ഏപ്രിലിൽ ഓഡിറ്റിംഗ് പൂർത്തിയാക്കിയ റിട്ടേഴ്സ് തുകയും കുടിശ്ശികയാണ്. അങ്ങനെ ആകെ 25 കോടിയോളം രൂപയാണ് സർക്കാർ കുടിശ്ശിക വരുത്തിയത്. 2 വർഷത്തിനിടെ കരാറുകാർ ബില്ല് കുടിശ്ശികയായി നടത്തുന്ന അഞ്ചാമത്തെ സമരമാണിത്. സമരം പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ സാധനങ്ങൾക്ക് ക്ഷാമം അനുഭവപ്പെടാനും തുടങ്ങും. ജനം, തിരുവനന്തപുരം.